നമ്മുടെ കോഹിനൂർ രത്നമില്ലേ, അതിന്റെ ഉദ്ഭവസ്ഥാനം എവിടാണെന്നറിയാമോ? Hyderabad സിറ്റി മുഴുവൻ ഒരു സ്ഥലത്ത് നിന്ന് കാണണോ? എന്നാൽ നിങ്ങൾ പോകേണ്ടത് ഗോൽക്കൊണ്ട ഫോർട്ടിലോട്ടാണ്. Hey guys, welcome to our new video. ഇന്നത്തേത് Hyderabad സീരീസിലെ എട്ടാമത്തെ വീഡിയോയാണ്. ഞങ്ങളുള്ളത് ചരിത്രപ്രസിദ്ധമായ ഗോൽക്കൊണ്ട ഫോർട്ടിലും. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ കോട്ടകളിലൊന്നാണ് ഹൈദരാബാദിലെ ഈ ഗോൽക്കൊണ്ട ഫോർട്ട്. എൻട്രൻസിൽ തന്നെ ഒരു സെക്യൂരിറ്റി ചെക്കിനുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിലെത്തിയ ശേഷം ടിക്കറ്റ് എടുക്കണം. സ്കാനേഴ്സ് ഉപയോഗിച്ച് ഓൺലൈൻ ടിക്കറ്റോ അല്ലെങ്കിൽ കൗണ്ടറിൽ നിന്ന് ഓഫ്ലൈൻ ടിക്കറ്റോ എടുക്കാവുന്നതാണ്. ഇന്ത്യൻസിന് 25 രൂപയും ഫോറിനേഴ്സിന് 300 രൂപയുമാണ് ഇവിടെ ടിക്കറ്റ് നിരക്ക് വരുന്നത്. ക്യാമറാസ് യൂസ് ചെയ്യണമെങ്കിൽ അതിന് ഒരു 25 റുപ്പീസ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ടിക്കറ്റും എടുത്ത് ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് വെരിഫൈ ചെയ്ത് നമുക്ക് എൻട്രി നൽകുന്നതാണ്. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും തനതായ വാസ്തുവിദ്യകളുടെ ഒരു മിക്സഡ് ഫോമിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഈ വാസ്തുവിദ്യയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് 1997 മുതൽ യുനെസ്കോ ഗോൽക്കൊണ്ട ഫോർട്ടിനെ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഇവിടുത്തെ അക്യൂസ്റ്റിക് ആണ്, സൗണ്ട് പ്രൂഫിംഗ്. ഇവിടെ എൻട്രൻസിൽ നിന്ന് ഒരാൾ ക്ലാപ്പ് ചെയ്താൽ 1 കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഒരാൾക്ക് പോലും അത് വ്യക്തമായി കേൾക്കാൻ കഴിയും എന്നുള്ളതാണ്. വാസ്തുവിദ്യ സൗന്ദര്യം കൊണ്ടും പൈതൃക ഘടന കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും ഗോൽക്കൊണ്ട ഫോർട്ട് എന്നും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം തന്നെയാണ്. AD 13-ാം നൂറ്റാണ്ടിൽ കാകതീയ രാജാക്കന്മാരാണ് ഗോൽക്കൊണ്ട ഫോർട്ട് നിർമ്മിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് പ്രതാപശാലികളായ ഖുതുബ് ഷാഹി രാജവംശം ഗോൽക്കൊണ്ട ഫോർട്ട് കീഴടക്കി. മുഹമ്മദ് കുലി കുത്തുബ് ഷായുടെ ഭരണത്തിൽ 1575-ൽ കോട്ട ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് പുനർനിർമ്മിച്ചു. സത്യത്തിൽ ഇദ്ദേഹമാണ് ഈ കോട്ടയ്ക്ക് ഗോൽക്കൊണ്ട ഫോർട്ട് എന്ന് പേരിട്ടത്. മുൻപ് ഇതിന്റെ പേര് ഗൊല്ലാക്കൊണ്ട എന്നായിരുന്നു. ഖുതുബ് ഷാഹികളുടെയും നിസാമുകളുടെയും താമസ സ്ഥലമായിരുന്നു ഈ മനോഹരമായ കൊട്ടാരം. പിൽക്കാലത്ത് നവാബി സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്ന നിരവധി കൂട്ടിച്ചേർക്കലുകൾ ഈ കോട്ടയിൽ നടത്തുകയുണ്ടായി. ഇതിനിടെ 1687-ൽ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് കോട്ട പിടിച്ചെടുത്തതോടെ ഗോൽക്കൊണ്ടയിലെ ഖുതുബ് ഷാഹികളുടെ ഭരണം അവസാനിച്ചു. ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കോട്ടയാണിത്. 400 അടി ഉയരമുള്ള ഒരു കുന്നിന്റെ മുകളിലാണ് ഗോൽക്കൊണ്ട ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദു ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ഒരു മിക്സഡ് ഫോമാണ് ഈ കോട്ട. കോട്ടയുടെ മതിലുകൾക്ക് 87 കൊത്തളങ്ങളും 8 കവാടങ്ങളും 60 അടി വരെ ഉയരവുമുണ്ട്. രാജകുമാരിമാരുടെയും രാജ്ഞിമാരുടെയും മനോഹരവും വിശാലവുമായ വിശ്രമമുറികളും കോട്ടയിൽ കാണാൻ കഴിയും. മറ്റൊരു പ്രത്യേകത ലോകത്തിലെ ഫേമസ് ആയ വജ്രങ്ങളുടെ എല്ലാം, I mean ഡയമണ്ട്സിന്റെ എല്ലാം ഉദ്ഭവം ഈ ഗോൽക്കൊണ്ടയിൽ നിന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കൊഹിനൂർ രത്നം. ഹൈദരാബാദിന്റെ ഇന്നലകൾ എങ്ങനെയെന്നും പ്രൗഢി എത്രത്തോളമായിരുന്നു എന്നും വിളിച്ചോതുന്ന ഒരു കോട്ട തന്നെയാണിത്. വിവിധ രാജവംശങ്ങളുടെ വളർച്ചയും തളർച്ചയും ഈ കോട്ടയ്ക്കുള്ളിൽ നടന്നിട്ടുണ്ട്. Hyderabad സിറ്റിയിൽ നിന്നും ഏകദേശം 12ഓളം കിലോമീറ്റർ മാറിയാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. സിറ്റിയിലെ മഹാത്മാഗാന്ധി ബസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടേക്ക് ബസ് സർവീസ് അവൈലബിൾ ആണ്. ഫോർട്ടിനടുത്തുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ Hyderabad, സിക്കന്ദ്രാബാദ്, കാച്ചിഗുഡ എന്നിവയാണ്. നിയറസ്റ്റ് എയർപോർട്ട് വരുന്നത് Hyderabad ഷംസാബാദ് എയർപോർട്ടാണ്. നമ്മുടെ ഈ കോട്ടയ്ക്ക് ചുറ്റുമായി 4 കവാടങ്ങളാണുള്ളത്. പക്ഷെ നിലവിലെ കിഴക്കു ഭാഗത്തെ ഗേറ്റ് മാത്രമാണ് സന്ദർശനത്തിനായി തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മൾ പുറത്തുനിന്ന് വരുമ്പോൾ ജുമാ മസ്ജിദ് റോഡിൽ നിന്നാണ് കോട്ടയിലേക്കുള്ള പ്രധാന കവാടം ആരംഭിക്കുന്നത്. ഇതുവഴി വരുമ്പോൾ 2 എൻട്രൻസോട് കൂടിയ ഒരു ഓപ്പൺ സ്പേസിലോട്ടാണ് നമ്മൾ സത്യത്തിൽ ചെന്നെത്തുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഫസ്റ്റ് എൻട്രൻസ് വഴിയാണ് കയറി പോകുന്നതെങ്കിൽ നമ്മൾ ചെന്നെത്തുന്നത് മുഹമ്മദ് നബിയുടെ ആരാധനാലയത്തിലോട്ടാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ എൻട്രൻസ് വഴിയാണ് പോകുന്നതെങ്കിൽ സരസ്വതി ലക്ഷ്മി ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ക്ഷേത്രത്തിലെത്താം. നവാബി വാസ്തുവിദ്യാ ശൈലി പ്രകടമാക്കുന്ന ബാലാഹിസാർ ദർവാസയാണ് പ്രാധാന്യമുള്ള മറ്റൊരു കവാടം. അത് സത്യത്തിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ദേ ഈ കാണുന്ന കൂറ്റൻ കോട്ടയുടെ മുകളിലേക്കാണ് നമുക്ക് കയറി ചെല്ലേണ്ടത്. ഈ സ്റ്റെപ്പുകൾ കയറി കയറി വേണം മുകളിലേക്ക് എത്താനായിട്ട്. കാൽനടയായി 720ഓളം സ്റ്റെപ്പുകളാണ് മുകളിലോട്ട് കയറാനുള്ളത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയം സെലക്ട് ചെയ്താൽ കുറച്ച് നന്നായിരിക്കും. അല്ലെങ്കിൽ അതികഠിനമായ വേനലിൽ ഈ സ്റ്റെപ്സ് എല്ലാം കയറേണ്ടി വരും. മുകളിലേക്ക് കയറുന്ന വഴിക്ക് സ്റ്റെപ്പുകളുടെ സൈഡിലായി ഇതുപോലുള്ള കുളങ്ങൾ കാണപ്പെട്ടിരുന്നു. 4ഓളം കുളങ്ങളാണ് ഞങ്ങൾ കണ്ടത്. മുകളിലേക്ക് കയറുന്തോറും Hyderabad സിറ്റി ഇങ്ങനെ മനോഹരമായി സൈഡിൽ കണ്ടു തുടങ്ങി. കയറി തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ നന്നായി ക്ഷീണിച്ചു. ദേ ഈ വരുന്ന ചേട്ടനോട് ഞാൻ ഇനി എത്ര ദൂരം കയറണമെന്നാ അന്വേഷിച്ചത്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ഭയ്യായിരുന്നു. ഇവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ഒരുപാടൊന്നുമില്ല, കയറിക്കോളൂ, മുകളിൽ കയറിയാൽ വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്, വെള്ളവും കഴിക്കാനുള്ള സ്നാക്സും ഒക്കെ മുകളിൽ കിട്ടും എന്ന് ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. ആ ചേട്ടനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറി തുടങ്ങി. ഒരു കാര്യം ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇവിടെയൊക്കെ എന്ത് ക്ലീൻ ആയിട്ടാണ് അവര് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ? ഞാൻ അവിടെ ഇവിടെ ഇരുന്നിട്ടാണ് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നത്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു മുകളിൽ വരെ എത്താനായിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ കയറാനൊരു മടുപ്പൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. മുകളിലേക്ക് കയറും തോറും Hyderabad സിറ്റി ഇങ്ങനെ നമ്മുടെ മുമ്പിൽ എക്സ്പ്ലോർ ആയി ആയി വരും. അതുപോലെ തന്നെ നല്ല തണുത്തൊരു കാറ്റുണ്ടായിരുന്നു.
സിംപ്ലി പറയുവാണെങ്കിൽ മുകളിലോട്ട് കയറും തോറും നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഇങ്ങനെ കൂടിക്കൂടി വരും. ഇത്രയും ഉയരത്തേക്ക് എത്തേണ്ടതുള്ളതിനാൽ ഉറപ്പായിട്ടും കയ്യിൽ വെള്ളം കരുതണം. മാത്രമല്ല, എന്റെ അഭിപ്രായത്തിൽ സാവധാനം കയറാൻ ശ്രമിക്കുക. ഒറ്റ സ്ട്രെച്ചിൽ കയറാൻ ശ്രമിക്കുന്നതിന് പകരം സാവധാനം നമ്മുടെ ചുറ്റുപാടൊക്കെ ആസ്വദിച്ച് ആ ഒരു യാത്ര ആസ്വദിച്ച് തന്നെ മുകളിലേക്ക് കയറുക. മുകളിലേക്ക് എത്തുന്തോറും സിറ്റിയുടെ ഭംഗി മാത്രമല്ല, നമ്മുടെ ഫോർട്ടിന്റെ മനോഹാരിതയും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഡെസ്റ്റിനേഷൻ കണ്ടു തുടങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ആശ്വാസമാണ്. ഇനി ദേ ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ള ഒരു സന്തോഷം. ഒന്ന് ഓർത്തു നോക്കിയേ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ഒരു കോട്ടയാണ് നമ്മുടെ മുന്നിൽ ദേ ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ഓരോ ദിവസവും കാണുന്ന ന്യൂസിൽ കാണുന്നില്ലേ, ഇപ്പോ വെച്ച വീടില് ചോർച്ചയാണ്, വിള്ളലാണ്, എന്തൊക്കെയാണ് കേൾക്കുന്നത്. ആ നിലയ്ക്ക് അന്നത്തെ എഞ്ചിനീയേഴ്സിനെയും ആർക്കിടെക്ചേഴ്സിന്റെയും ഒക്കെ ദീർഘവീക്ഷണം നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ സാധിക്കുമോ? ദേ ഈ ബിൽഡിംഗ് കണ്ടോ? സത്യത്തിൽ ഇതൊരു ജയിലാണ്. പക്ഷെ ഇത് ഉണ്ടാക്കിയത് ഒരു സ്റ്റോർ റൂമിന്റെ കൺസെപ്റ്റിലാണ്. പിന്നീട് ഇതിനെ ഒരു ജയിലിലോട്ട് കൺവേർട്ട് ചെയ്യുകയായിരുന്നു. ദേ ഇതാണ് ജയിലിന്റെ ഉൾവശം വന്നിട്ട്. ഇതിനൊരു സിംഗിൾ എൻട്രൻസ് ആണുള്ളത് നോർത്ത് സൈഡിലോട്ട്. ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോർ റൂമായിട്ടാണ് ഇവർ സത്യത്തിൽ ഇത് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതിന് ഈ സിംഗിൾ എൻട്രൻസ് എന്ന കൺസെപ്റ്റ് വന്നതും. അവിടെ നിന്നിറങ്ങി ഞങ്ങൾ വീണ്ടും മുകളിലോട്ട് കയറി തുടങ്ങി. മുകളിലോട്ട് കയറും തോറും തണുപ്പ് ഇച്ചിരി ഇച്ചിരി കൂടിക്കൂടി വന്നു. അതുപോലെ തന്നെ കയറാനുള്ള എക്സൈറ്റ്മെന്റ് കൂടിക്കൂടി വന്നു. വരുന്ന സന്ദർശകരുടെ സേഫ്റ്റിയൊക്കെ കൺസിഡർ ചെയ്തിട്ട് എല്ലായിടത്തും ഇവര് ഫെൻസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം 3 കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഈ കോട്ടയ്ക്ക് വേറൊരു വലിയ പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മളിപ്പോ എവിടെ ഏത് ബിൽഡിംഗ് നിർമ്മിച്ചാലും ബിൽഡിംഗ് താഴെ നിന്ന് മുകളിലോട്ടല്ലേ നിർമ്മിക്കുന്നത്. ഇതിന്റെ കാര്യത്തിൽ ഈ കോട്ട മുകളിൽ നിന്ന് താഴേക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. 120 മീറ്റർ, അതായത് 390 അടി ഉയരമുള്ള ഒരു ഗ്രാനൈറ്റ് കുന്നിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം ഈ കോട്ട നിർമ്മിച്ചിരുന്നത് മണ്ണിലായിരുന്നു. പിൽക്കാലത്ത് കുത്തുബ് ഷാഹി രാജവംശം ഈ കോട്ട പിടിച്ചെടുത്ത ശേഷമാണ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് ഇതിനെ നിർമ്മിച്ചെടുത്തത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ മുകളിലെത്തി. ആദ്യം തന്നെ ഞാൻ അല്പനേരം ഇരുന്നു. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. പിന്നെ മെല്ലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ദർശനം നടത്തിയ ശേഷം ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറാൻ പോവുകയാണ്. മുകളിലെത്തിയ ശേഷമാണ് സത്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിച്ചത് ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട്. അവിടെ ജ്യൂസും വെള്ളവും സ്നാക്സും ഒക്കെ കിട്ടും. അതുപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളില്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ എന്ത് തലയെടുപ്പോടെയാണ് ഇന്നും ഈ കോട്ട നിൽക്കുന്നതെന്ന്. നിങ്ങൾക്കറിയാവോ, കുത്തുബ് ഷാഹി രാജവംശത്തിന്റെ കയ്യിൽ നിന്ന് ഔറംഗസീബ് ഈ കോട്ട പിടിച്ചെടുത്തത് 8 മാസവും 9 ദിവസവും ആക്രമിച്ച ശേഷമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും നീണ്ടു നിന്ന ഒരു ആക്രമത്തെ തടുത്ത് നിർത്തിയ ഒരു കോട്ടയാണിത്. എന്നിട്ടും ഒരു പ്രോബ്ലവും ഇല്ലാതെ ഈ കോട്ട ഇന്നും നിലനിൽക്കുന്നുണ്ട്. അന്നത്തെ വർക്കേഴ്സിനെ സമ്മതിക്കാതെ പറ്റുമോ?
ഞങ്ങൾ വീണ്ടും ദേ മുകളിലേക്ക് കയറി തുടങ്ങി. കംപ്ലീറ്റ് ഹൈദരാബാദിന്റെ ആ വ്യൂ കാണണമെങ്കിൽ, ആ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും മുകളിൽ കയറിയേ പറ്റൂ. ദേ കണ്ടോ, OMG, ഒരു രക്ഷയുമില്ല, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. പറഞ്ഞു തരാൻ പറ്റാത്ത അത്ര സന്തോഷവും അതുപോലെ തന്നെ അത്രയും ഭംഗിയായിരുന്നു മുകളിൽ നിന്ന് കാണുന്ന ആ വ്യൂ. അതുവരെ എത്തിയ സന്തോഷത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും സെൽഫീസും ഒക്കെ എടുത്തായിരുന്നു. അന്നത്തെ രാജാക്കന്മാർ സ്വന്തം പ്രദേശത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഇത്തരം ഫോർട്ടുകൾ ആലോചിച്ച് നോക്കി എത്ര ദൂരം വരെ അവർക്ക് ആ സ്ഥലത്തിരുന്നു കൊണ്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമെന്ന്. അതുപോലെ ഞങ്ങൾ പറഞ്ഞില്ലേ, എൻട്രൻസിൽ നിന്ന് ക്ലാപ്പ് ചെയ്താൽ ഉള്ളിൽ കേൾക്കാൻ പറ്റുമെന്ന്. അതിങ്ങനെയാണ്, സിംഗിൾ ക്ലാപ്പ് ചെയ്താൽ രാജാവ് വരുന്നുണ്ടെന്നാണ് അർത്ഥം. രണ്ട് ക്ലാപ്പാണ് ചെയ്യുന്നതെങ്കിൽ വിസിറ്റേഴ്സ് ഉണ്ട്. മൂന്ന് ക്ലാപ്പാണ് ചെയ്യുന്നതെങ്കിൽ ശത്രുക്കൾ അടുത്തെത്തിയിട്ടുണ്ട് എന്നാണ്. ദേ നോക്കൂ Hyderabad, എന്ത് രസമായിട്ടാണ് ഇവിടെ നിന്ന് കാണുന്നതല്ലേ. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ഇത്രയും ഏരിയ അവർക്ക് ഈ ഫോർട്ടിന്റെ മുകളിൽ നിന്ന് വീക്ഷിച്ച് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഹൈദരാബാദിന് ഒരു പ്രത്യേക ഭംഗിയാണ്. മുകളിലേക്ക് കയറിയപ്പോൾ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങണമെന്നാണ് കരുതിയത്. പക്ഷേ മുകളിലെത്തിയപ്പോൾ എത്ര കണ്ടിട്ടും മതി വരുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ പോകാണ്ട് വയ്യല്ലോ, പുറത്തേക്ക് ഇറങ്ങിയാലേ അടുത്ത സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ. ഓരോ സ്ഥലത്തു നിന്നുമുള്ള സിറ്റി വ്യൂ കണ്ട് കണ്ട് ഞങ്ങൾ മെല്ലെ താഴേക്ക് ഇറങ്ങി തുടങ്ങി. കോട്ടയിലെ കൂറ്റൻ മതിലുകൾ പിന്നിട്ട് ഓരോ കോട്ടവാതിലിലൂടെയും ഞങ്ങൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടേയിരുന്നു. സത്യത്തിൽ ഈ കോട്ട ഇതിലും വലുതായിരുന്നു. ഇതിലെ പല നിലകളും ഔറംഗസീബ് പിടിച്ചെടുത്ത സമയത്ത് പൊളിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. പൗരാണികതയുടെ ഒരു വലിയ സാമ്രാജ്യം നമ്മുടെ മുന്നിൽ നീണ്ടു നിവർന്നങ്ങനെ കിടക്കുന്നത് നമുക്ക് എത്ര നേരം നോക്കി നിന്നാലും മതിയാവാത്തൊരു കാഴ്ച തന്നെയാണ്. പഴമയുടെ കരുത്തും പ്രൗഢിയും ആഠ്യത്വവും വിളിച്ചോതുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളാണ് ഓരോന്നും നമുക്ക് മുന്നിലുള്ളത്. പണ്ട് രാജകുടുംബാംഗങ്ങൾ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ കാണുന്നതൊക്കെയും. അത്രയും പുരാതന കാലത്ത് പോലും അവർ വാട്ടർ സപ്ലൈക്കായി മണ്ണുകൊണ്ടുള്ള പൈപ്പ് ലൈനുകൾ ഉപയോഗിച്ചിരുന്നു. 12 കിലോമീറ്ററോളം അകലെയുള്ള നദിയിൽ നിന്ന് ഇത്തരം പൈപ്പ് ലൈനുകൾ വഴി അവർ വെള്ളം കോട്ടയിലെ ജലസംഭരണികളിൽ എത്തിച്ചിരുന്നു. അവിടെ നിന്ന് ഇതേ പൈപ്പ് ലൈനുകൾ ഉപയോഗിച്ച് മുറികളിലേക്കും വെള്ളം എത്തിച്ചിരുന്നു. അവർ എന്തുമാത്രം അഡ്വാൻസ്ഡ് ആണെന്ന് ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഈ ഗാർഡൻ കണ്ടോ? അന്ന് കാലത്ത് ഈ ഗാർഡനിൽ വെച്ചിട്ടാണ് വജ്രവ്യാപാരങ്ങളൊക്കെയും നടന്നിരുന്നത് എന്ന് കരുതപ്പെടുന്നു. അതിനോട് ചേർന്ന് വരുന്ന ദേ ഈ ഗാർഡൻ കണ്ടോ? ഇവിടെയാണ് അന്ന് കാലത്ത് പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. രാജകുടുംബാംഗങ്ങൾ കോട്ടയിലിരുന്നിട്ടാണ് പ്രോഗ്രാംസ് ഒക്കെ കാണുന്നത്. ബാക്കിയുള്ളവർ ഈ ഗ്രൗണ്ടിലിരുന്നും. ഇന്ന് ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ലേസർ ഷോകളൊക്കെ ഈവനിങ് ടൈമിൽ നടത്തുന്നത്. നമുക്കൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് Golconda Fort. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ.
ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. And stay tune for next video. അപ്പോൾ ശരി, thanks for watching. Bye bye.